നമസ്കാരം. കേരള ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഇടതുപക്ഷ സർക്കാർ രണ്ടാം ഊഴവും ഭരണത്തിൽ വരുന്നത്. ഒന്നാം Pinarayi Vijayan സർക്കാരിന്റെ ഭരണത്തിന് ശേഷം വീണ്ടും രണ്ടാം Pinarayi Vijayan സർക്കാർ അധികാരത്തിലെത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ 8 വർഷം ഭരണം പൂർത്തിയാക്കുന്ന Pinarayi Vijayan സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ് എല്ലാ മേഖലയിലും എന്നുള്ള ഒരു വിലയിരുത്തലാണ് CPM party തന്നെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് ശേഷം പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ പഞ്ചായത്ത് തലം, ജില്ലാ തലം, സംസ്ഥാന തലം മുതലായ അവലോകന യോഗങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് പോളിറ്റ് ബ്യൂറോ ചേർന്നു, ശേഷം കേന്ദ്ര കമ്മിറ്റി യോഗവും ചേർന്നു. ഈ അവലോകന യോഗങ്ങളിലെല്ലാം തന്നെ Pinarayi Vijayan എന്ന CPM-ന്റെ മുഖ്യമന്ത്രിക്കെതിരെയും Pinarayi Vijayan എന്ന CPM-ന്റെ അമരക്കാരനെതിരെയുമാണ് എല്ലാ അവലോകന യോഗങ്ങളിലും കൃത്യമായ രീതിയിൽ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായത്. Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പ്രവൃത്തി തന്നെയാണ് ജനങ്ങളെ ഈ ഇടതുപക്ഷ പാർട്ടിയിൽ നിന്നും അകറ്റി നിർത്തിയത്. ഇതിന്റെ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു സീറ്റിലേക്ക് CPM ഒതുങ്ങിപ്പോയത് എന്നുള്ളത് തന്നെയാണ് എല്ലാ അവലോകന യോഗങ്ങളിലും ഉരുത്തിരിഞ്ഞു വന്ന ഒരേ ഒരു അഭിപ്രായം. Pinarayi Vijayan എന്ന ഭരണാധികാരിയുടെ, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ജനവിരുദ്ധ നയങ്ങളുടെയും ഫലമായി കേരളത്തിൽ CPM എന്ന പാർട്ടി തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു എന്നാണ് ജില്ലാ കമ്മിറ്റികൾ പോലും പൊട്ടിത്തെറിച്ചുകൊണ്ട് Pinarayi Vijayan എതിരെ പ്രതികരിച്ചത്. ഒന്നാം Pinarayi Vijayan സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ Pinarayi Vijayan ന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, പിന്നീട് AI camera വിവാദം, ഇതുപോലെ K phone വിവാദം, ഇപ്പോൾ Pinarayi Vijayan ന്റെ മകൾ CMRL എന്ന കമ്പനി അടക്കമുള്ള കമ്പനികളിൽ നിന്ന് മാസപ്പടിയായി കോടികൾ കൈപ്പറ്റിയ കേസ്, ഇത് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഇന്ത്യയിലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ED, serious fraud investigation office, ആദായ നികുതി വകുപ്പ്, ഇതുപോലെ പല കേന്ദ്ര അന്വേഷണ ഏജൻസികളും Pinarayi Vijayan ന്റെ ഓഫീസും Pinarayi Vijayan ന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും അന്വേഷണവുമായി മുന്നിട്ട് വരുമ്പോൾ തീർച്ചയായും Pinarayi Vijayan എന്ന മുഖ്യമന്ത്രി പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ടു നിൽക്കുമ്പോൾ ഇനി Pinarayi Vijayan ന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് Pinarayi Vijayan മനസ്സിലാക്കുന്നത്. ഈ വൃത്താന്തങ്ങൾ തന്നെയാണ് Pinarayi Vijayan നോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിയിലും ഭരണത്തിലും തന്റെ അപ്രമാദിത്വം നഷ്ടപ്പെട്ടു ചോദ്യം ചെയ്യാൻ ആകാത്ത ശക്തിയായി വളർന്നുവന്ന Pinarayi Vijayan ഇന്ന് തീർത്തും തൂവലുകൾ കൊഴിഞ്ഞ ഒരു പക്ഷിയെ പോലെ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പാർട്ടിയും Pinarayi Vijayan എ സമ്പൂർണ്ണമായി പിന്തള്ളിയിരിക്കുന്നു. പാർട്ടിയിലെ തലമുതിർന്ന നേതാക്കളായ Thomas Isaac, G Sudhakaran, MA Baby, എന്തിന് സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പോലും, അതായത് Pinarayi Vijayan വരയ്ക്കുന്ന വരയ്ക്കപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചിന്തിക്കാത്ത സംസാരിക്കാത്ത MV Govindan പോലും Pinarayi Vijayan എ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. പാർട്ടിയിൽ തിരുത്തലുകൾ ആവശ്യമാണ്, ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പ്രവൃത്തി തന്നെയാണ് ജനങ്ങളെ ഈ പാർട്ടിയിൽ നിന്നും അകറ്റിയത് എന്ന് MV ഗോവിന്ദനും പരസ്യമായി തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇനി ഒരിക്കലും പാർട്ടിയിലെ തലപ്പത്തേക്കോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭരണത്തിലേക്കോ തനിക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി Pinarayi Vijayan ന്റെ നിലനിൽപ്പ് തന്നെ പരിങ്ങലിലായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഒരിക്കലും പാർട്ടിയുടെ തലപ്പത്തേക്ക് വരാൻ സാധിക്കാതിരിക്കുന്ന കാലത്തോളം Pinarayi Vijayan സുരക്ഷിതനല്ല എന്നുകൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം EDയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ആദായ നികുതി വകുപ്പും ഉൾപ്പെടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ Pinarayi Vijayanനെയും Pinarayi Vijayanന്റെ മകളെയും വട്ടമിട്ട് പറക്കുമ്പോൾ തീർച്ചയായും BJP സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മേൽ സമ്മർദ്ദമുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തീർച്ചയായും Pinarayi Vijayanനെയും Pinarayi Vijayanന്റെ മകളെയും അറസ്റ്റ് ചെയ്യുവാൻ തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കം എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രീതിയിൽ അഥവാ കോൺഗ്രസ് മുക്ത കേരളം എന്ന രീതിയിൽ തന്നെയാണ് കേരളത്തിൽ Pinarayi Vijayanനെയും CPM-നെയും വളരുവാൻ വേണ്ടി BJP അനുവദിച്ചത് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി BJPക്ക് ഉണ്ടായ വോട്ട് വർധനവിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി എന്ന ജനനായകനെ പാർലമെന്റിലേക്ക് എത്തിക്കാൻ BJPക്ക് കഴിഞ്ഞതിന്റെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രന്റെയും BJPയുടെ സമുന്നത നേതാവായ സുരേഷ് ഗോപിയുടെയും നേതൃത്വത്തിൽ BJP പുതിയ ഒരു ചരടുവലിക്ക് ഒരുങ്ങുന്നു, പുതിയ ഒരു നീക്കത്തിന് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയും Pinarayi Vijayanനെയും CPM-നെയും കേരളത്തിൽ ഇതുപോലെ വളർത്തിക്കൊണ്ടുപോവുകയാണെങ്കിൽ BJPക്ക് ഇപ്പോൾ കേരളത്തിൽ കൈവന്നിരിക്കുന്ന ഈ മേൽക്കൈ ഇനി ഒരിക്കലും പിന്തുടരാൻ ആകില്ല എന്ന് BJP അണികളും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും അടക്കമുള്ള നേതാക്കളും കേന്ദ്ര BJPയെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Pinarayi Vijayanനും Pinarayi Vijayanന്റെ മകൾക്കും എതിരെയുള്ള കേസുകൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഊർജിതപ്പെടുത്തുന്നു. തീർച്ചയായും അതിവിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ, അതായത് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിനകം തന്നെ Pinarayi Vijayanന്റെ കൈകൾ ബന്ധിക്കപ്പെടും, Pinarayi Vijayanന്റെ മകളെ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള വിശ്വാസയോഗ്യമായ വാർത്തകളാണ് ഇപ്പോൾ ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിനകം തന്നെ കേരളത്തിൽ നിർണായകമായ പല മാറ്റങ്ങളും ഉണ്ടാകും, പല തലകളും ഉരുളും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. Pinarayi Vijayan CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞാലും ഇല്ലെങ്കിലും Pinarayi Vijayanനെ തേടി കേന്ദ്ര അന്വേഷണ ഏജൻസികളെത്തും. അതിനു മുമ്പായി തന്നെ Pinarayi Vijayanന്റെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ വാങ്ങിയതുൾപ്പെടെ കേരളത്തിലെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും മാസപ്പടിയായി നിരവധി കോടികൾ വാങ്ങിയതിന്റെ കൃത്യമായ അന്വേഷണവുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ എത്തുമ്പോൾ തീർച്ചയായും വീണ വിജയൻ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ കൃത്യമായ കരുനീക്കങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയാണ് Pinarayi Vijayanനും മകൾക്കുമെതിരെയുള്ള പ്രതിരോധ നടപടികൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മരവിപ്പിച്ച് നിർത്തിയത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് Pinarayi Vijayanന് കേന്ദ്രത്തിലെ BJP സർക്കാരിലുള്ള സ്വാധീനവും അതുപോലെ തന്നെ പല ഘടകങ്ങളും തന്നെയാണ് Pinarayi Vijayan സഹായമായി നിന്നത് എന്നാണ് അറിയുന്നത്. അതിൽ പ്രധാന ഘടകം യൂസഫ് അലിയുമായി ബന്ധം. ഈ ബന്ധം Pinarayi Vijayan BJPയിൽ വളരെയധികം സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നറിയാൻ സാധിക്കുന്നു. ഇതുപോലെ കേരളത്തിലെ BJP നേതാക്കളിൽ പലരും തന്നെ Pinarayi Vijayan ഒത്താശ ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ളത് കൂടി അറിയാൻ സാധിക്കുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. Pinarayi Vijayan സംബന്ധിച്ചിടത്തോളം ഇനിയും കേരളത്തിൽ വളരുവാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് BJPക്ക് ഇപ്പോൾ കൈവന്നിട്ടുള്ള മേൽക്കൈ നഷ്ടമാകും എന്ന് തന്നെയാണ് BJPയുടെ കേരള നേതാക്കളെല്ലാം കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമിത്ഷായും നരേന്ദ്രമോദിയും ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ Pinarayi Vijayanെതിരെയുള്ള, Pinarayi Vijayanന്റെ മകൾക്കെതിരെയുള്ള കേസുകൾ കൃത്യമായ രീതിയിൽ ഊർജ്ജസ്വലതയോടുകൂടി തന്നെ അന്വേഷിക്കുവാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറാകുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. Pinarayi Vijayan പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ടു പോകുവാനുള്ള കാരണങ്ങൾ ന്യൂനപക്ഷ പ്രീണനം ഉൾപ്പെടെ, അതായത് ഹൈന്ദവ ന്യൂനപക്ഷങ്ങളെ അവഗണിച്ചുകൊണ്ട് മറ്റു ന്യൂനപക്ഷങ്ങളെ, മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് നിർത്തി മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ചു നിർത്താൻ നടത്തിയ പല തന്ത്രങ്ങളും Pinarayi Vijayan വിനയായിരിക്കുന്നു. ഇത് CPM എന്ന പാർട്ടി തന്നെ Pinarayi Vijayanെതിരെ തിരിഞ്ഞടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു. എന്തായാലും Pinarayi Vijayanന്റെ സ്വാധീനങ്ങളെല്ലാം പാടെ നഷ്ടമായ സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ Pinarayi Vijayanെയും മകളെയും അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായി തന്നെ Pinarayi Vijayan ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് കടക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധ നടപടികളുമായി Pinarayi Vijayanെയും മകളെയും സമീപിക്കുന്നതിന് മുമ്പ് തന്നെ സകുടുംബം അമേരിക്കയിലേക്ക് ചികിത്സയുടെ പേര് പറഞ്ഞ് Pinarayi Vijayan കടക്കാനൊരുങ്ങുന്നു. അമേരിക്കയിലെ ചികിത്സ കഴിഞ്ഞ് Pinarayi Vijayan അബുദാബിയിലുള്ള മകൻ്റെ ഒപ്പം അവിടെ തന്നെ താമസിക്കാനാണ് സാധ്യത. അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരുപക്ഷെ രാജി അറിയിക്കും. പിന്നീട് കേരളത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. എന്തായാലും Pinarayi Vijayanന്റെ മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ഈ സെപ്റ്റംബർ മാസത്തിനകം തന്നെ Pinarayi Vijayanെയും Pinarayi Vijayanന്റെ മകളെയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യും എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നതോടുകൂടി തീർത്തും പ്രതിസന്ധിയിലായ Pinarayi Vijayan നാടുവിടാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നതും. എന്തായാലും Pinarayi Vijayan എന്ന CPM-ലെ ചോദ്യം ചെയ്യാനാവാത്ത ആ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ നേതാവിന്റെ പതനമാണ് ഇതിലൂടെ കണ്ടറിയുന്നത്. എന്തായാലും ഇനി എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.